വാർത്തകൾ തുടരുന്നു. കൊടുങ്ങല്ലൂർ ബൈപ്പാസ് സിഗ്നലുകൾ കടക്കണമെങ്കിൽ സ്ഥാനാർത്ഥികൾ വിയർക്കും.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Kottappuram Chanthappura ബൈപ്പാസിലെ CI office ജംഗ്ഷനിൽ എലിവേറ്റഡ് ഹൈവേ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കൂട്ടം ജനങ്ങൾ 100 ദിവസത്തോളമായി വഴിവക്കിൽ രണ്ടാം ഘട്ട സമരമുഖത്താണ്. കോട്ടപ്പുറം ചന്തപ്പുര ബൈപ്പാസിനോളം പഴക്കമുണ്ട് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിയുടെ സമരത്തിന്. കോട്ടപ്പുറം ചന്തപ്പുര ബൈപ്പാസിലെ മുഴുവൻ സിഗ്നൽ ജംഗ്ഷനിലും മേൽപ്പാലങ്ങൾ നിർമ്മാണം പുരോഗമിക്കുമ്പോൾ നഗരസഭയിലെയും എറിയാട് പഞ്ചായത്തിലെയും ജനങ്ങളുടെ ഏക സഞ്ചാര വഴിയായ CI office സിഗ്നലിന് മേൽപ്പാലം അനുവദിച്ചില്ലെന്ന് മാത്രമല്ല, പൈതൃകപാത അടച്ചുകെട്ടുവാനുള്ള തയ്യാറെടുപ്പിലാണ് അധികാരികൾ. എലിവേറ്റഡ് ഹൈവേ ലഭിക്കുമെന്ന ഉറപ്പിലാണ് കർമ്മസമിതി ആദ്യഘട്ട സമരം അവസാനിപ്പിച്ചത്. സഞ്ചാരപാത എന്നേക്കുമായി അടച്ചുപോകുമെന്ന് അറിഞ്ഞതോടെ കർമ്മസമിതി രണ്ടാം ഘട്ട സമരത്തിനിറങ്ങുകയായിരുന്നു. രണ്ടാം ഘട്ട സമരം തുടങ്ങിയതോടെ നഗരസഭയും എംഎൽഎയും എംപിയും പ്രശ്നത്തിൽ ഇടപെട്ടെങ്കിലും പരിഹാരമാർഗം ഉരുത്തിരിഞ്ഞില്ല. സമരത്തിന്റെ 100-ാം ദിവസമായ വെള്ളിയാഴ്ച എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി വൈകിട്ട് 5 മണിക്ക് നഗരത്തിലേക്ക് ജനകീയ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. സഞ്ചാര സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പിന് മുൻപ് തീരുമാനമായില്ലെങ്കിൽ സ്ഥാനാർത്ഥികൾ വിയർക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. 2000-ത്തിലധികം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന വഴിയാണ് അധികാരികളുടെ നിരുത്തരവാദപരമായ സമീപനം കൊണ്ട് അടച്ചുകെട്ടുന്നത്. CI ഓഫീസിന് പടിഞ്ഞാറ് വശം ഒരാൾ തലകറങ്ങി വീണാൽ 100 മീറ്റർ അപ്പുറത്തുള്ള കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ വഴിയടഞ്ഞുപോയാൽ 2 കിലോമീറ്ററോളം ദൂരം ചുറ്റിക്കറങ്ങി വേണം താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കാൻ. അത്രയും സമയം അയാളുടെ ഭാഗ്യം പോലെയിരിക്കും ആയുസിന്റെ വലുപ്പം. ഇത്തരം സങ്കീർണമായ പ്രശ്നങ്ങളാണ് സ്ഥാനാർത്ഥികളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബൈപ്പാസിലെ സിഗ്നലുകൾ കടക്കണമെങ്കിൽ സ്ഥാനാർത്ഥികൾ കൂടുതൽ വിയർപ്പൊഴുക്കേണ്ടി വരും.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, കൊടുങ്ങല്ലൂർ.